ബോഡി ബിൽഡിംങ്ങിൽ ഹാട്രിക് വിജയവുമായി ദേവൻ വി എസ്. ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ മിസ്റ്റർ ഇടുക്കിയായി ഉപ്പുതറ വാഴുവേലിൽ വി എസ് ദേവന് hat trick.
Kerala ബോഡി building association ശനിയാഴ്ച അടിമാലിയിൽ നടത്തിയ മത്സരത്തിലാണ് ദേവൻ വിജയം കൊയ്തത്. നടൻ റിയാസ് ഖാനിൽ നിന്ന് ട്രോഫി ഏറ്റുവാങ്ങി. പതിനേഴാം വയസ്സിലാണ് ദേവൻ പരിശീലനം തുടങ്ങിയത്. പത്തൊൻപത് വർഷമായി തുടരുന്ന പരിശീലനത്തിനിടെ അഞ്ചു തവണ മിസ്റ്റർ ഇടുക്കിയായി കിരീടമണിഞ്ഞു. ഈ വർഷത്തെ വിജയത്തോടെ തുടർച്ചയായി ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനാകുകയും ചെയ്തു.
കഴിഞ്ഞ മുപ്പത്തൊന്നിന് അടിമാലി വെച്ച് നടന്ന മിസ്റ്റർ ഇടുക്കി ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം തവണയും, തുടർച്ചയായി മൂന്നാം തവണയും മിസ്റ്റർ ഇടുക്കി ടൈറ്റിൽ അടിക്കാൻ പറ്റി. ഇന്ത്യക്ക് മൊത്തം അഞ്ച് തവണ ഗോൾഡ് വന്നിട്ടുണ്ട്. അതിന്റെ അകത്ത് മൂന്ന് പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ ആകാൻ പറ്റി. അപ്പം കഴിഞ്ഞ വർഷം കേരള സെലക്ഷൻ ഉണ്ടായിരുന്നു. അതിന് തേർഡേ വരാൻ പറ്റിയുള്ളൂ.
കഴിഞ്ഞ വർഷം സംസ്ഥാന മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയിരുന്നു. പിതൃ സഹോദരിയുടെ മകനും മിസ്റ്റർ വേൾഡിന്റെ പരിശീലകനുമായ എം ബി സാഗർ, അബിൻ ശ്രീനിവാസൻ എന്നിവരാണ് പരിശീലകർ. മാർച്ച് ഒന്നിന് തൃശൂരിൽ നടക്കുന്ന സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കാനുള്ള കഠിനമായ പരിശ്രമത്തിലാണ് ദേവൻ. ഇസാഫ് ബാങ്കിന്റെ കരിമ്പൻ ബ്രാഞ്ച് മാനേജരാണ്. ഭാര്യ ധന്യ, മക്കൾ ജാൻവി, ഫെരാൻ. Cityvision, Upputhara.